ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്. ഹായ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലാണ്. എൻ്റെ അമ്മയെ ഇവിടെ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാനാണ് നിൽക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു അഞ്ച് മണി വരെയൊക്കെ ഞാൻ നിൽക്കും. അത് കഴിയുമ്പോൾ അച്ഛൻ വന്ന് നിൽക്കും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇരുന്നാണ് ഞാൻ എഴുതുന്നത്. വീട്ടിൽ വന്ന് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അപ്ലോഡൊക്കെ ചെയ്ത് വരുമ്പോൾ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. ഒരാഴ്ചയോളം അമ്മയെ ഇവിടെ അഡ്മിറ്റ് ആക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരാഴ്ചക്കാലം സ്റ്റോറിയുടെ ലെങ്ത്ത് ഒന്ന് കുറവായിരിക്കും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്ലോഡിങ് സമയം ഒരുപാട് എടുക്കുന്നു. ലെങ്ത്ത് ഉണ്ടെങ്കിൽ കുറേ സമയം എടുക്കുന്നു. ഇപ്പോൾ നീയൻ സ്വന്തം എന്ന് പറയുന്ന സ്റ്റോറി ഞാൻ ഇന്നലെ വോയിസ് കൊടുത്ത് വെച്ചതാണ്. അപ്ലോഡിങ് നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ക്ലിയറായി ഇന്നാണത് അപ്ലോഡായത്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരാഴ്ചക്കാലം വീഡിയോ ചെയ്യാതിരിക്കണം. അത് ബുദ്ധിമുട്ടാവും, എനിക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. കാരണം കണ്ടിന്യൂഷൻ പോവുമല്ലോ. അതുകൊണ്ട് ലെങ്ത്ത് കുറച്ചിട്ടാണെങ്കിലും ഞാൻ എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കാം. പിന്നെ ലേറ്റാവും. ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. അത് കഴിഞ്ഞ് വോയിസ് കൊടുക്കലും അപ്ലോഡിങ്ങും എല്ലാം കൂടി ആകുമ്പോൾ ലേറ്റ് ആവുന്നതാണ്. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ അമ്മയെ ഉൾപ്പെടുത്തണം. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, സ്റ്റോറിയിലേക്ക് പോകാം. ഈ ഒരാഴ്ചക്കാലം എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ലെങ്ത്ത് കുറവാണെന്നും പറഞ്ഞ് ആരും ഇട്ടേച്ച് പോകരുത്. ലെങ്ത്ത് കുറവാണെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ ദിവസവും ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. ഓർമ്മയ്ക്കായി. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. ആൽഫി ചന്ദ്രശേഖരൻ്റെയും അമ്മുവിൻ്റെ അമ്മയെയും ഒരുമിച്ച് നിർത്തി. തട്ടത്തിലിരിക്കുന്ന താലി കണ്ടതും അമ്മ അമ്മുവിനെ നോക്കി. മനയുടെ ആചാരപ്രകാരമുള്ള താലിയായിരുന്നു അത്. അപ്പോൾ അത് അമ്മു കൊണ്ടുവന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. ചന്ദ്രശേഖർ മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. ഒഴിഞ്ഞുകിടന്ന തൻ്റെ സീമന്തരേഖ മൂകാംബിക അമ്മയുടെ സിന്ദൂരം കൊണ്ട് ചുവപ്പിച്ചു. അദ്ദേഹം തന്നെ മറ്റൊരു വലിയ മാലയും അവളുടെ കഴുത്തിലേക്കിട്ടു. അമ്മയുടെയും മകളുടെയും വിവാഹം ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് വെച്ച് നടത്തി. അവിടെ നിന്നും അവർ നാലുപേരും അമ്പലത്തിലേക്ക് കയറി ദേവിയെ തൊഴുതു വണങ്ങി. പ്രദക്ഷിണം വെച്ചിട്ടാണ് അവർ അവിടെ നിന്നും മടങ്ങിയത്. ഒത്തിരി സന്തോഷമായിരുന്നു അമ്മുവിൻ്റെയും ആൽഫിയുടെയും ചന്ദ്രശേഖരൻ്റെയും മനസ്സിലെങ്കിൽ അമ്മുവിൻ്റെ അമ്മയുടെ മനസ്സിൽ ഇനി എന്താണ് എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അവിടെ നിന്നും അവർ നേരത്തെ താമസിക്കുന്ന ഹോട്ടലിലേക്കാണ് എത്തിയത്. അവിടെ വന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് അവർ തീരുമാനിച്ചു. ഡ്രസ്സ് മാറാനായി അവർ റൂമിലേക്ക് പോകുമ്പോൾ അമ്മുവിൻ്റെ അമ്മ ചന്ദ്രശേഖരനെ ഒന്ന് നോക്കി. അദ്ദേഹവും ശ്രീവിദ്യയെ നോക്കി. ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോയി. അമ്മു അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്തെ തെളിച്ചമില്ലാത്ത ആ പുഞ്ചിരി അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൾ അവരുടെ അടുത്തേക്ക് പോകാൻ പോയതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. വേണ്ട, ഇപ്പം അങ്ങോട്ട് പോകണ്ട, ഇപ്പോൾ അമ്മ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ആൽഫി തടഞ്ഞു.
ആൽഫി പറഞ്ഞതും അമ്മു അമ്മയുടെ റൂമിലേക്ക് ഒന്ന് നോക്കി. പിന്നെ അവളുടെ റൂമിലേക്ക് തന്നെ കയറി. ഡോറ് ക്ലോസ് ചെയ്തതും അവൾ ബെഡിൽ വന്ന് ഇരുന്നു. അവളുടെ ഇരിപ്പ് കണ്ടതും ആൽഫിയും അവളുടെ അടുത്തേക്ക് വന്ന് ഇരുന്നു. എന്തു പറ്റി? ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണോ? എന്തിനാ? അവൻ ചോദിച്ചു. ഇച്ചായ, നമ്മൾ ചെയ്തത് തെറ്റാണോ? അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന്, അമ്മ ആഗ്രഹിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് അമ്മയെ നമ്മൾ മനഃപൂർവ്വം തള്ളിയിട്ടതുപോലെ എനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അതോർത്ത് നീ വിഷമിക്കണ്ട. ഇപ്പൊ ചെറിയൊരു വിഷമവും സങ്കടവും, അമ്മയ്ക്കത് പതിയെ മാറിക്കൊള്ളും. പിന്നെ ഇന്നത്തെ ദിവസം അമ്മയുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ദിവസമായി മാറും. അമ്മ അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങും, എനിക്ക് ഉറപ്പുണ്ട്, ആൽഫി പറഞ്ഞു. ഞാൻ ചന്ദ്രശേഖർ അദ്ദേഹത്തെക്കുറിച്ച് നന്നായി അന്വേഷിച്ച് തന്നെയാണ് ഈ വിവാഹം നടത്തിയത്. അല്ലാതെ എടുത്തു ചാടി അമ്മയൊരു പ്രശ്നത്തിലാക്കിയതല്ല ഞാൻ. ഒന്നും ആലോചിക്കാതെ അമ്മയെ ഞാൻ ഇങ്ങനൊരു ജീവിതത്തിലേക്ക് തള്ളിവിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആൽഫി ചോദിച്ചു. ഇല്ല എന്ന് അവൾ പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ തോളിലേക്ക് തല ചേർത്ത് വെച്ചു. ശരിയാകും അല്ലേ ചായ? അവൾ ചോദിച്ചു. എല്ലാം ശരിയാകും. നീ നിന്റെ ഇച്ചായനെ വിശ്വസിക്കുമേനെ? എനിക്ക് വിശ്വാസമാണ് ആരെക്കാളും, അവൾ പറഞ്ഞു. എന്നാ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഇന്നലത്തെ ക്ഷീണം മാറ്റാം. നാളെ നമുക്ക് കുടജാദ്രി പോകണം. അതുകൊണ്ട് ഇന്ന് എല്ലാ ക്ഷീണവും മാറ്റിയിട്ട് വേണം എഴുന്നേക്കാൻ, ആൽഫി പറഞ്ഞു. ഇച്ചായ, അമ്മയും അച്ഛനും രണ്ട് റൂമിലല്ലേ, അവരെ ഒന്നിപ്പിക്കണ്ടേ? അമ്മ ചോദിച്ചു. അതൊക്കെ അവരാലോചിച്ച് തീരുമാനിച്ചോളും, അതിലൊന്നും നമ്മൾ തലയിടണ്ട. അമ്മയ്ക്ക് കുറച്ച് സമയം എന്തായാലും ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടി വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ എങ്ങനെയാണ് അവരെ തമ്മിൽ ഒരുമിപ്പിക്കുന്നത്? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവര് ഇത്രയും പ്രായമായവരല്ലേ, അവർ തന്നെ തീരുമാനിക്കട്ടെ, ആൽഫി പറഞ്ഞു. അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. അപ്പോഴാണ് ഡോർബെൽ മുഴങ്ങിയത്. വാതിൽ തുറന്നപ്പോൾ ചന്ദ്രശേഖർ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ ആൽഫി? ഇപ്പൊ തന്നെ സമയം വൈകി, അദ്ദേഹം പറഞ്ഞു. അമ്മു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം, ആൽഫി പറഞ്ഞു. ശരി, ഒരു കാര്യം ചെയ്, അങ്കിൾ ചെന്ന് അമ്മയെ വിളിക്ക്, ആൽഫി പറഞ്ഞതും അദ്ദേഹം അവരുടെ നേരെ ഓപ്പോസിറ്റുള്ള റൂം നോക്കി. ശരി, എന്നാ നിങ്ങൾ റെഡിയായിട്ട് അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ശ്രീവിദ്യയുടെ റൂമിലേക്ക് ഡോർബെൽ പ്രസ് ചെയ്തു. ആൽഫിയും വാതിക്കൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന ശ്രീവിദ്യയെ കണ്ടതും ആൽഫി അവരുടെ മുഖത്തേക്ക് നോക്കി.
കരഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമാണ്. പക്ഷേ ലെൻസ് വെച്ചിട്ടുണ്ട്. ചന്ദ്രശേഖരനും ശ്രീവിദ്യയെ നന്നായിട്ട് അറിയുന്നത് കൊണ്ട് കരഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം തിരിഞ്ഞ് ആൽഫിയെ നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാറായോ? ശ്രീവിദ്യ ചോദിച്ചു. ഇല്ല, അമ്മു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു. അവൾ വന്നിട്ട് ഒരുമിച്ച് പോകാം. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ രണ്ടുപേരും താഴത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പൊയ്ക്കോളൂ, ഞാൻ അമ്മുവിനെയും കൊണ്ടുവരാം, ആൽഫി പറഞ്ഞു. ആൽഫി, അമ്മുമോളെ ഒന്ന് വിളിക്കൂ, ചന്ദ്രശേഖർ പറഞ്ഞതും ആൽഫി റൂമിലേക്ക് കയറി അമ്മുവിനെ വിളിച്ചു. തലയിലെ പൂവെല്ലാം മാറ്റി ആ സാരിയിൽ അവൾ അവരുടെ മുന്നിലേക്ക് വന്നു. അപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോളിലുണ്ടായിരുന്ന ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അമ്മുവിന് നേരെ നീട്ടി. അമ്മു അദ്ദേഹത്തെ നോക്കി. ഇത് അച്ഛൻ്റെ വക വിവാഹ സമ്മാനാണ്. എനിക്ക് തരാൻ അന്ന് പറ്റിയില്ല. ഇന്നത്തെ വിവാഹത്തിന് എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ നേരെ ആ ബോക്സ് കൊടുത്തു. അമ്മു പുഞ്ചിരിയോടെ അത് വാങ്ങി. പിന്നെ ആൽഫിയുടെ നേരെ തിരിഞ്ഞു. ആൽഫിയുടെ കയ്യിലേക്കും ഒരു ബോക്സ് വെച്ചു കൊടുത്തു. എൻ്റെ മരുമകനുമുണ്ട്, അദ്ദേഹം പറഞ്ഞതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. അദ്ദേഹം തിരിഞ്ഞ് ശ്രീവിദ്യയുടെ നേരെയായിരുന്നു. ഡോറിനടുത്ത് തന്നെ ആൽഫിയെയും അമ്മുവിനെയും തന്നെ നോക്കി നിൽക്കായിരുന്നു അവർ. ഇതാ ശ്രീവിദ്യ, തനിക്കുമുണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരു ബോക്സ് അവർക്ക് നേരെ കൊടുത്തു. ആ ബോക്സിലേക്കും പിന്നെ ചന്ദ്രശേഖരനെയും അമ്മുവിനെയും ഒന്ന് നോക്കി. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മു റൂമിലേക്ക് പോയി. ആൽഫിയും കൂടെ റൂമിലേക്ക് കയറി. എന്ത് ചെയ്യണം എന്നറിയാതെ ചെറിയൊരു വെപ്രാളം ശ്രീവിദ്യയിൽ ഉണ്ടായെങ്കിലും ചന്ദ്രശേഖരൻ്റെ മുഖത്തേക്ക് നോക്കിയ ശ്രീവിദ്യ അദ്ദേഹത്തിൻ്റെ മുഖത്തെ വിഷമം കണ്ടതും അത് വാങ്ങി. അത് ശ്രീവിദ്യ വാങ്ങിയതും അദ്ദേഹത്തിന് സന്തോഷം തോന്നി. വരൂ, അകത്തേക്കിരിക്കാം, അപ്പോഴേക്കും കുട്ടികൾ റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ ചന്ദ്രശേഖരനെ അകത്തേക്ക് വിളിച്ചു. ചന്ദ്രശേഖർ റൂമിലേക്ക് കയറി അവിടെയുള്ള സോഫയിലിരുന്നു. ശ്രീവിദ്യ, കുട്ടികൾ നാട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ കൂടെ പോകാം അല്ലേ? ഇനിയും അമ്മുവിനെ അവരുടെ മുന്നിൽ ഒറ്റയ്ക്ക് നിർത്തിയാൽ ശരിയാവില്ല. ആൽഫി പറഞ്ഞതുപോലെ അഗ്നിദേവ് നിസ്സാരക്കാരനല്ല. ആൽഫിയെ ചക്രവ്യൂഹത്തിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ അമ്മു ഒറ്റയ്ക്കാകും. അതുകൊണ്ട് അവൾക്ക് കൂട്ടായിട്ട് നമ്മളുണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ പോകുമ്പോൾ കൂടെ പോകാമെന്ന് എനിക്ക് തോന്നുന്നു. എന്താ തനിക്ക് തോന്നുന്നത്? ചന്ദ്രശേഖർ ചോദിച്ചു. അത് തന്നെയാണ് ഞാനും ആലോചിച്ചു കൊണ്ടിരുന്നത്. ഇനിയും ഞാൻ മറഞ്ഞിരുന്നിട്ട് കാര്യമില്ല എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ മകളെ അവൻ്റെ മുന്നിൽ വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് പോകാം, ശ്രീവിദ്യ പറഞ്ഞു. ആൽഫിയുടെ റൂമിൽ അമ്മു വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ആ ബോക്സിലേക്ക് എന്താണെന്നറിയാൻ അവളത് പൊട്ടിച്ചു നോക്കി. അതിൽ താലിക്കൂട്ടം എന്ന ആൻറ്റിക് ജ്വല്ലറി ആയിരുന്നു. അത് കണ്ടതും അമ്മുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആൽഫിക്ക് കൊടുത്ത ആ ബോക്സും അമ്മു തന്നെയാ തുറന്നത്. അതിൽ ഒരു ബ്രേസ്ലെറ്റ് ആയിരുന്നു. ആനവാലിൽ തീർത്ത രണ്ട് പുലികളുടെ തല വരുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റ് കണ്ടതും അമ്മുവിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇച്ചായ, ഇത് നോക്കി എന്ന് പറഞ്ഞ് അവൾ തന്നെയാണ് അത് ആൽഫിക്ക് കാണിച്ചു കൊടുത്തതും. ആൽഫിക്കും അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അമ്മു തന്നെ ആൽഫിയുടെ കയ്യിലേക്ക് അത് ഇട്ടുകൊടുത്തു. ഇപ്പോഴാണ് ശരിക്കും നരിയായത്, അമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ മീശ പിരിച്ചു വെച്ചതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് അവനിലേക്ക് പിടിച്ചു. സന്തോഷായോ എൻ്റെ പെണ്ണിന്? ആൽഫി ചോദിച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷായി, അവൾ പറഞ്ഞു. ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്, ആൽഫി പറഞ്ഞു. അമ്മ മനസ്സാലെ സ്വീകരിച്ചതല്ല, അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ അത് പതിയെ ശരിയാകും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു, അവൾ പറഞ്ഞു. ശരിയാകും, എല്ലാം പതിയെ ശരിയായിക്കോളും കേട്ടോ. ഇന്നെന്തായാലും ഒത്തിരി സന്തോഷമുള്ള ദിവസമല്ലേ? അമ്മയുടെയും എൻ്റെ പെണ്ണിൻ്റെയും ആഗ്രഹപ്രകാരം വീണ്ടും ആൽഫ്രഡ് സാമുവൽ ഈ മൂകാംബിക അമ്മയെ സാക്ഷി നിർത്തി വീണ്ടും താലി കെട്ടിയ ദിവസം. അതുകൊണ്ട് ഇന്ന് എന്താ വേണ്ടതെന്ന് ചോദിച്ചോളൂ, ആൽഫി പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടും അവനിലേക്ക് ചേർത്ത് നിർത്തി. അത് പെട്ടെന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയാ? ആലോചിക്കാനുള്ള സമയം വേണം. അത് മാത്രമല്ല, ആലോചിക്കണമെങ്കിൽ വിശപ്പ് മാറണം. അതിനെനിക്ക് ആദ്യം വേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി തരിക എന്നതാണ്, അവൾ പറഞ്ഞതും അയ്യോ സമയം ഒരുപാടായി, വിശക്കുന്നുണ്ടാവും അല്ലേ? അവൻ ചോദിച്ചതും പിന്നെ നല്ല വിശപ്പുണ്ട്, എനിക്ക് മാത്രമല്ല അവിടെ നമ്മളെ കാത്ത് രണ്ടുപേരിയ്ക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നിട്ട് ആലോചിക്കാം, എന്നിട്ട് പറയാം എനിക്കെന്താ വേണ്ടതെന്ന്, അമ്മ പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് ആൽഫി നടക്കാൻ പോയതും ഈ മാല ഇട്ട് തരൂ എനിക്ക്, ഒത്തിരി ഇഷ്ടപ്പെട്ട മാല എനിക്കിത്, അവൾ പറഞ്ഞു. അതിനെന്താ, ഇട്ട് തരാലോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലേക്ക് ആ മാല ഇട്ട് കൊടുത്തു. ഇപ്പോ കഴുത്ത് നിറച്ച മാലയായല്ലോ, ആൽഫി പറഞ്ഞു. ഒരുപാടുണ്ടോ ചായ, ഓവറാണോ? അവൾ ചോദിച്ചു. ഇല്ല, ഒട്ടും ഓവറല്ല കേട്ടോ, അതിന് ഒരുപാടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. പക്ഷേ ഒരു കാര്യം പറയാട്ടോ, ഈ മാല കൂടി വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്, ആൽഫി പറഞ്ഞു. ഉം, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈപിടിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മയുടെ റൂമിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അകത്തേക്ക് കയറി ചെന്നപ്പോഴേ ശ്രീവിദ്യയും ചന്ദ്രശേഖറും സംസാരിച്ചിരിക്കുന്നത് കണ്ടു. അവരെ കണ്ടതും എന്നാ പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ എഴുന്നേറ്റു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അമ്മു അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. എന്താ മോളെ? അമ്മ ചോദിച്ചു. അമ്മേ, അച്ഛൻ തന്ന ഗിഫ്റ്റ് എവിടെ? അമ്മു ചോദിച്ചു. അവളുടെ അച്ഛനെന്നുള്ള വിളിയിൽ ശ്രീവിദ്യയ്ക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. അവളുടെ വായിൽ നിന്നും ആദ്യമായിട്ടാണ് അച്ഛൻ എന്നുള്ള വിളി ശ്രീവിദ്യ കേൾക്കുന്നത്.
ദാ അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ മിററിൻ്റെ അടുത്തേക്ക് കാണിച്ചു കൊടുത്തു. അമ്മു ചെന്ന് ആ ബോക്സ് എടുത്തു. അവൾ അത് തുറന്നു നോക്കി. അതിൽ അവൾക്ക് കൊടുത്തതുപോലെ തന്നെയുള്ള ഒരു മാല തന്നെയായിരുന്നു. അത് കണ്ടതും അവൾക്ക് ആശ്ചര്യം തോന്നി. അമ്മേ, ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ആ ബോക്സ് അവൾ ശ്രീവിദ്യയെ കാണിച്ചു കൊടുത്തു. അതിനുള്ളിലെ മാല കണ്ടു. ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല കാണിച്ചു കൊടുത്തു. ഇതാ എനിക്കും തന്നത്, നമുക്ക് രണ്ടുപേർക്കും ഒരുപോലത്തെ അച്ഛൻ തന്ന ഗിഫ്റ്റ്, അവൾ പറഞ്ഞു. അതിന് ശ്രീവിദ്യ ചെറുതായി പുഞ്ചിരിച്ചു. അമ്മേ ഇതിട് എന്ന് പറഞ്ഞ് അവൾ ആ മാല ശ്രീവിദ്യയ്ക്ക് നേരെ എടുത്ത് കാണിച്ചു. വേണ്ട മോളെ, ഇപ്പോൾ ഈ മാല ഉണ്ടല്ലോ, അത് മതി, ശ്രീവിദ്യ പറഞ്ഞു. അത് പറ്റില്ല, അത് തന്നെയാണല്ലോ എൻ്റെ കഴുത്തിലുള്ളത്. പക്ഷെ ഇത് കൂടി അമ്മ ഇട്ടില്ലെങ്കിൽ അച്ഛന് സങ്കടാവും എന്ന് പറഞ്ഞ് അവൾ ശ്രീവിദ്യയുടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ അമ്മയുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. പിന്നെ അമ്മേ, അച്ഛന് ആൽഫിച്ചായന് കൊടുത്തത് ഒരു ബ്രേസ്ലെറ്റാണ്, കാണിച്ചു തരാട്ടോ, അവൾ പറഞ്ഞു. ശ്രീവിദ്യയെ കണ്ണാടിക്ക് മുന്നിൽ നിർത്തിയാണ് അമ്മു ആ മാല ഇട്ടുകൊടുത്തത്. ഇത്രയും നാളും ഇല്ലാതിരുന്ന ആഭരണങ്ങളും പൊട്ടും സിന്ദൂരവും എല്ലാം വന്നപ്പോൾ തൻ്റെ മാറ്റം ശ്രീവിദ്യ കണ്ണാടിയിൽ നോക്കി കാണുകയായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയോ എൻ്റെ അമ്മയെ കാണാൻ, കണ്ണാടിയിൽ നോക്കി അവൾ അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാളും ഭംഗിയുണ്ടായിരുന്നില്ല എന്നാണോ പറയുന്നത്? ശ്രീവിദ്യ ചോദിച്ചു. അങ്ങനെ പറഞ്ഞില്ല, ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ സിന്ദൂരവും ഈ താലിയും ഈ പൊട്ടുമെല്ലാം വെക്കുമ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് ഒരു വല്ലാത്ത ഭംഗിയാണ്, അവൾ പറഞ്ഞു. ശ്രീവിദ്യ കണ്ണാടിയിൽ കൂടി തന്നെ അമ്മൂനെ നോക്കി. ശരിയാണ്, തൻ്റെ മകൾക്കും നല്ല മാറ്റമുണ്ടെന്ന് അവർക്ക് തോന്നി. അതെ, അമ്മയും മോളും കണ്ണാടിയിൽ നോക്കി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കാണോ? നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് ആൽഫി അകത്തേക്ക് വന്നു. ഇച്ചായ, ആ ബ്രേസ്ലെറ്റ് കാണിച്ചു കൊടുത്തേ, അമ്മ പറഞ്ഞതും ആൽഫി അത് ശ്രീവിദ്യയ്ക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ഇത് ചന്ദ്രശേഖരൻ്റെ കയ്യിലുണ്ടല്ലോ, ശ്രീവിദ്യ പറഞ്ഞതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. ഉം, ശരിയാ, ഞാൻ കണ്ടിരുന്നു. പക്ഷേ പുലിയുടെ തലയ്ക്ക് പകരം ആനയുടെ തലയാണ് അദ്ദേഹത്തിൻ്റെ ബ്രേസ്ലെറ്റിലുള്ളത്, ആൽഫി പറഞ്ഞു. അപ്പോൾ മാച്ചിങ് ആയിട്ട് എടുത്തതായിരിക്കും അല്ലേ? അമ്മു ചോദിച്ചു. അറിയില്ല, ആൽഫി പറഞ്ഞു. ഇത് കണ്ടോ, അമ്മയുടെ മാലയും എൻ്റെ മാലയും ഒരുപോലത്തെ തന്നെയാണ് എന്ന് പറഞ്ഞ് ശ്രീവിദ്യയുടെ മാലയും കാണിച്ചു കൊടുത്തു. അവളുടെ സന്തോഷം നോക്കി കാണുകയായിരുന്നു ആൽഫിയും ശ്രീവിദ്യയും. മതി മതി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കാനുള്ള സമയമാവും, ആൽഫി പറഞ്ഞു. അവർ ഒരുമിച്ച് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ആൽഫി അമ്മുവിൻ്റെ അടുത്തിരുന്നു, ശ്രീവിദ്യയുടെ അടുത്ത് ചന്ദ്രശേഖരനും. ശരിക്കും കണ്ടാൽ അച്ഛനും അമ്മയും മകളും മരുമകനുമായ ഒരു മനോഹരമായ കുടുംബമായിരുന്നു അത്. ഒരുപാട് സംസാരിച്ച് തമാശ പറഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശ്രീവിദ്യയും അതെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
ആൽഫി അമ്മുവിന് ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ചന്ദ്രശേഖർ ഭക്ഷണം ശ്രീവിദ്യയ്ക്ക് ഇട്ടുകൊടുക്കുന്നതും കോഫി പകർന്നു കൊടുക്കുന്നതും എല്ലാം ആൽഫി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മുവും അത് ശ്രദ്ധിച്ചു. അവരുടെ രണ്ടുപേരുടെയും മനസ്സും കണ്ണും നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു അത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി എന്താണ് വൈകുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ കുറച്ച് ദിവസം എൻ്റെ ഒപ്പം ഒന്ന് കൂടെ നിൽക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika. Bye.